ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും സ്പിരിച്വൽ ജേണിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ is quite different ആട്ടോ. Is related to waste. നിങ്ങളെ വീട്ടിൽ, നമ്മളെ വീട്ടിൽ ഉണ്ടാവുന്ന വേസ്റ്റ് മെറ്റീരിയൽസ് ഇല്ലേ, ലൈക്ക് സഞ്ചികൾ, പ്ലാസ്റ്റിക് ബാഗ്, അല്ലെങ്കിൽ നമ്മൾ യൂസ് ചെയ്ത പ്ലാസ്റ്റിക് ബോട്ടിൽസ്, അതുപോലെ തന്നെ ചെരുപ്പ്, പഴയതായ പൊട്ടിയ ചെരുപ്പുകൾ, പിന്നെ പാഴ്സൽ ഫുഡ് മേടിച്ചാൽ ഉണ്ടാവുന്ന അതിന്റെ ബാക്കിയുള്ള പേപ്പേഴ്സും അങ്ങനത്തെ കണ്ടെയ്നർ വേസ്റ്റ് എല്ലാം എന്താ ചെയ്യാ? നമുക്കിപ്പം നമ്മളെ ഗവൺമെന്റ് സഹായത്താൽ ഇപ്പം മന്ത്ലി അവർ വന്നിട്ട് നമ്മൾ 50 റുപ്പീസേ കൊടുക്കണ്ടു. അത് മൊത്തം അവർ നല്ല രീതിയിൽ നമ്മൾക്ക് കളക്ട് ചെയ്തിട്ട് അവർ ഭദ്രമായിട്ട് പ്രകൃതിക്കും ഭൂമിക്കൊന്നും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ അത് അവർ എവിടെയോ ഡെപ്പോസിറ്റ് ഡംപ് ചെയ്യുന്നുണ്ട്. അപ്പം മന്ത്ലി അവരൊരു മെസ്സേജ് അയക്കും. അതിനനുസരിച്ച് നമുക്ക് ചെരുപ്പാണെങ്കിൽ ചെരുപ്പ്, പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക്, അതെല്ലാം നമുക്ക് എടുത്ത് വെച്ച് അവർക്ക് കൊടുത്താൽ മതി, ഇല്ലേ? അതല്ലാണ്ട് ഇതെല്ലാം കൂടിയിട്ട് വേറെ ആളെ വീടിന്റെ പറമ്പത്ത് കൊണ്ടുപോയിടുക, അല്ലെങ്കിൽ ആള് താമസിക്കാത്ത വീടിന്റെ സ്ഥലത്ത് കൊണ്ടുപോയിടുക. ഞാൻ ചെറിയ ക്ലിപ്പിങ്സ് കാണിച്ചു തരാം കേട്ടോ. കഴിഞ്ഞ ആഴ്ച നമ്മൾ അതെല്ലാം കൂടി പെറുക്കിയെടുത്ത് കുറേ ചെരുപ്പുകളുണ്ട്, പല പല സാധനങ്ങൾ, ഫുഡ് വേസ്റ്റ് ഉണ്ട്, ചെരുപ്പുകളുണ്ട്, പലതും ഉണ്ടായിരുന്നു. അത് എന്റെ വീടിന്റെ അടുത്ത്, നമ്മളെ വീടിന്റെ അടുത്ത് ഒരു തമിഴ് ഫാമിലി സ്റ്റേ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ നമ്മളെന്താ സഹായത്തിന് വിളിച്ചാൽ അവർ വന്നോളും. അവരെ സഹായത്തിൽ രാജനും ജെസ്സി എന്നവരെ പേര്, അവരെ ഹെൽപ്പോട് കൂടി ഞാൻ കുറേ എല്ലാം അത് വൃത്തിയാക്കി വെച്ചു. കുറേ അല്ല, എല്ലാം വൃത്തിയാക്കി വെച്ചു. അതേപോലെ തന്നെ വീടിന്റെ പുറത്ത് ഗേറ്റിന്റെ സൈഡിൽ അവിടെയുണ്ട് കുറേ ഇങ്ങനെ ചെരുപ്പ് സഞ്ചിയിലാക്കിയിട്ടും കുപ്പി കഷ്ണം, കള്ളിന്റെ കുപ്പിയും ഫുഡിന്റെ വേസ്റ്റും സർവ്വതുണ്ട്. വീടിന്റെ പുറത്താണെങ്കിലും നമ്മളെ റോഡാണല്ലോ, നമ്മളെ നാടാണല്ലോ. അതുകൊണ്ട് നമ്മളതെല്ലാം പെറുക്കിയിട്ട് ഭദ്രമായിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം മന്ത്ലി ആ വരുന്ന അവർ വന്നാൽ ആ 50 റുപ്പീസും കൂടി കൊടുത്താൽ അവരത് എടുത്തിട്ട് സൂക്ഷിച്ചു വേസ്റ്റ് ഡംപ് ചെയ്തോളൂ. പക്ഷെ ഇതിങ്ങനെ ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്കുള്ളൊരു മെസ്സേജ് ആട്ടോ. എല്ലാവരും ചെയ്യുന്നല്ല പറഞ്ഞ, എന്തായാലും ചെയ്യുന്നുണ്ടല്ലോ ജനങ്ങൾ, അതുകൊണ്ടാണല്ലോ വേസ്റ്റ് ഇങ്ങനെ വരുന്നത്. അവർക്കുള്ളൊരു മെസ്സേജ് ആട്ടോ. നിങ്ങളിങ്ങനെ ചെയ്യുമ്പം ആ പ്രസന്റ് ടൈമിൽ നിങ്ങൾക്ക് ആ വേസ്റ്റ് നിങ്ങളെ ചുറ്റുപാടിനും നിങ്ങളെ വീട്ടിൽ നിന്ന് നിങ്ങൾക്ക് വേറെ ആളെ വീട്ടിൽ കൊണ്ടുപോയി ഡംപ് ചെയ്യാം. അത് നിങ്ങൾ സക്സസ്ഫുള്ളി ആയിട്ട് നിങ്ങൾ ചെയ്യാൻ പറ്റും. പക്ഷേ അതിന്റെ എനർജി എഫക്റ്റ്, നെഗറ്റീവ് എഫക്റ്റ് നിങ്ങളുടെ ലൈഫിൽ എങ്ങനെ ബാധിക്കുമെന്നറിയോ? ഒന്നാമത് നിങ്ങളെ ഭൂമിനെയും പ്രകൃതിനെയാണ് നിങ്ങൾ ഇടങ്ങാറാക്കുന്നത്. നിങ്ങൾ യൂസ് ചെയ്തിട്ട്, നിങ്ങൾ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഉപയോഗശൂന്യമായ വസ്തുക്കൾ ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ കംപ്ലീറ്റ് എനർജി, അതിന്റെ കംപ്ലീറ്റ് എനർജി നിങ്ങൾ യൂസ് ചെയ്തിട്ട് അതിന് ശേഷം നിങ്ങൾ ഇത് വേറെ ആളെ പറമ്പത്ത് കൊണ്ടുപോയി ഇടുമ്പോയില്ലേ, അത് നിങ്ങൾ ഓറ കംപ്ലീറ്റ് ആയിട്ട് ഇടങ്ങാറാക്കും. ഒന്ന് ചെരുപ്പ്. ചെരുപ്പ് നിങ്ങൾ വേറെ വീട്ടിൽ വേറെ ആൾക്കാരെ ചുറ്റുപാടിൽ കൊണ്ടുപോയിട്ട് ഡംപ് ചെയ്യുന്നത്, അതെങ്ങനെ നിങ്ങൾക്ക് എഫക്റ്റ് ആവുമെന്നറിയോ? നിങ്ങൾ ലൈഫിലേക്ക്, നിങ്ങളെ ഗ്രോത്തിന് വേണ്ടിയിട്ട്, നിങ്ങളെ മുന്നോട്ടേക്കുള്ള ജീവിതത്തിൽ നിങ്ങളെ കൂടി ഉണ്ടായതാണ് നിങ്ങളെ ചെരുപ്പ്. നമ്മളെ മുന്നോട്ടേക്കുള്ള ജീവിതം എന്ന് വെച്ചാൽ അതൊരിക്കലും നമുക്ക് ദാരിദ്ര്യത്തിലേക്കോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടിലേക്കോ അല്ലല്ലോ നമ്മൾ ചിന്തിച്ചിട്ട് മുന്നോട്ടേക്ക് പോവാ. നമ്മൾ പ്രോസ്പെരിറ്റിയും സന്തോഷവും ആഗ്രഹിച്ചാൽ മുന്നോട്ടേക്ക് പോവാ. ആ സമയത്ത് നിങ്ങൾ ഇട്ടുന്ന ചെരുപ്പാന്ന് ആവശ്യം കഴിഞ്ഞപ്പോൾ നിങ്ങൾ വേറെ ആളെ വീട്ടിൽ കൊണ്ടുപോയി ഡംപ് ചെയ്യുന്നത്. അപ്പൊ എന്താ പറ്റുമെന്നറിയോ? നിങ്ങളെ ജീവിത പ്രോസ്പെരിറ്റിക്കും അബണ്ടൻസിനും സന്തോഷത്തിനും എല്ലാം അത് ബ്ലോക്കേജ് ആക്കും ആ ഒരു energy. Because this is karma. ഇപ്പൊ നമ്മൾ ആരും കാണുന്നില്ല ആരാണ് ഈ ചെരുപ്പും ഈ വേസ്റ്റും കൊണ്ടുപോയത്, നമ്മളാരും കാണില്ല. പക്ഷെ പ്രകൃതിക്കറിയാം, യൂണിവേഴ്സിനറിയാം, ഭൂമിക്കറിയാം ഈ എനർജി എവിടുന്നാ വന്നതെന്ന്. അത് വളരെ എളുപ്പത്തിൽ ആ ഒരു നെഗറ്റീവ് എനർജിനെ നിങ്ങളിലേക്ക് എത്തിക്കും. അപ്പം നിങ്ങൾക്ക് ജീവിതത്തിൽ പല നിങ്ങൾ വിചാരിച്ച ഒരു കാര്യം നിങ്ങൾക്ക് നടക്കത്തില്ല. Because നിങ്ങൾ യൂസ് ചെയ്തിട്ട് നിങ്ങളെ പ്രോസ്പെരിറ്റിക്കും ഗ്രോത്തിനും നിങ്ങളെ അബണ്ടൻസിനും നിങ്ങളെ ജീവിത ഉയർച്ചക്കും വേണ്ടി നിങ്ങൾ ഇട്ടിട്ട് മുന്നോട്ടേക്ക് നടന്ന ചെരുപ്പാണ് നിങ്ങൾ ആവശ്യം കഴിഞ്ഞപ്പോൾ വേറെ ആൾ തലയിൽ കൊണ്ടുപോയി ഡംപ് ചെയ്യുന്നത്, ഇല്ലേ? അപ്പൊ നിങ്ങൾ യൂസ് ചെയ്ത സാധനം വേറെ ആരോ ആണ് അത് പെറുക്കി എടുത്തിട്ട് ഭൂമിക്കും പ്രകൃതിക്കും ഭാരമാവാത്ത രീതിയിൽ പോയിട്ട് കളയുന്നത്. അപ്പൊ ഈ പെറുക്കി എടുക്കുന്ന ആളെ മനസ്സിൽ വരുന്നത് എന്താ? സന്തോഷം ഉണ്ടാവുക. ഏത് പണ്ടോരെ കൊലം മാറി ഇത് ചെയ്തതെന്ന് പറഞ്ഞിട്ടാണ് ചെയ്യുക. അല്ലെങ്കിൽ അയ്യോ നിങ്ങൾ നന്നായി വരും മക്കളെ എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും ചെയ്യുക. ആർക്കായാലും അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. ഇപ്പൊ ഞാനും രാജനും ജെസ്സിയും കൂടിയിട്ടാണ് ആ ചെരുപ്പെല്ലാം എടുത്ത് സഞ്ചിയിലിട്ടിട്ട് നമ്മൾ വീടിന്റെ പിന്നാമ്പുറം കൊണ്ട് വെച്ചത്. അപ്പൊ നമുക്ക് ഒരിക്കലും സന്തോഷം തോന്നില്ല. പക്ഷെ എന്ത് കഷ്ടം, എന്ത് ഗതികേട്, ഇത് ആര് ഈ പണി ചെയ്തെന്ന് നമ്മൾ അതിന്റെ അപ്പുറത്തേക്ക് ഞാൻ പിരാവാൻ നിൽക്കാറില്ല. Because അങ്ങനെ ചെയ്യാറില്ല. കൂടി നിന്നിട്ട് ചിന്തിക്കും, ഇത് ആരാ ഇത് ചെയ്തത്, ഇവർക്ക് വേറെ പണിയില്ലേ എന്ന് ചിന്തിക്കാം. ഇനിയിപ്പോ അറിയുന്ന ആൾക്കാരാ ചെയ്തതെന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അവരുടെ മുഖത്ത് നോക്കിയിട്ടും പറയാൻ പറ്റില്ല. അവർക്ക് പോയിട്ട് ചോദിക്കാൻ, നിങ്ങൾ എന്തിനു ഇവിടെ ഡംപ് ചെയ്ത് ചോദിക്കാനും പറ്റില്ല. പക്ഷേ അറിയുന്ന ആളായാലും അറിയാത്ത ആളായാലും നിങ്ങളിങ്ങനെ ചെയ്താൽ അത് നിങ്ങളെ ജീവിതത്തിനെ ബാധിക്കുക എന്ന് മാത്രം പറയാനുള്ളൊരു വീഡിയോ ഇത്. ചെരുപ്പാണെങ്കിൽ അങ്ങനെ വരും. ഇനിയിപ്പോ ഫുഡ് വേസ്റ്റ്, നിങ്ങളിപ്പോ ഫുഡ് വേസ്റ്റ് വേറെ ആളെ പറമ്പത്തൊക്കെ കൊണ്ടുപോയി ഡംപ് ചെയ്തെന്ന് വെച്ചോ, എന്താ പറ്റുക? നിങ്ങളെ ആരോഗ്യത്തിനും നിങ്ങളെ വിശപ്പടക്കാനും നിങ്ങളെ സൗന്ദര്യത്തിനും വേണ്ടിയിട്ടുള്ള നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നത് ഇല്ലേ? ആ ഭക്ഷണം കഴിച്ചതിന്റെ ബാക്കി വേസ്റ്റാണ് നിങ്ങൾ വേറെ ആളെ പറമ്പത്ത് കൊണ്ടുപോയി ഡംപ് ചെയ്യുന്നത്, അല്ലെങ്കിൽ വേറെ ആൾക്കാർ നടക്കുന്ന വഴിയിലേക്ക് കൊണ്ടുപോയി ഡംപ് ചെയ്യുന്നത്. അപ്പൊ എന്താ പറ്റുക? നിങ്ങൾക്ക് തന്നെ ചിന്തിച്ചാൽ മതി, എന്താ പറ്റുക? ഒന്നിക്കൽ അവർ നല്ലോണം പിരാവും, ഡെഫിനറ്റ്ലി. ഇപ്പം ഞാൻ പിരാവാറില്ല, because പിരായി കഴിഞ്ഞാലും മോശമാണ്. 50 നമുക്ക് വരും, 50 അവർക്ക് പോകും. അതോ ഞാനൊന്നും പിരാവാറില്ല. ബട്ട് പിരാവുന്ന ആൾക്കാരുണ്ട് ഡെഫിനറ്റ്. അറിയാണ്ട് ഇത് ഏത് വൃത്തിയാട്ടം മാറി ഇത് ചെയ്തെന്ന് എങ്കിലും അറ്റ്ലീസ്റ്റ് ചിന്തിച്ചു പോകും. അപ്പം ആ ഒരു എനർജി നിങ്ങളെ എഫക്ട് ചെയ്യും. അതേപോലെ തന്നെ നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് നിങ്ങളെ ഗുഡ് ഹെൽത്തിനും നിങ്ങളെ വിശപ്പടക്കാനും നിങ്ങളെ സന്തോഷത്തിന് വേണ്ടിയിട്ടെല്ലാം നിങ്ങൾ ഭക്ഷണം കഴിക്കുന്ന ആ ഒരു നല്ലൊരു കാര്യത്തിന് എന്ത് വരും? നെഗറ്റീവായിട്ട് നിങ്ങൾക്ക് ഫിസിക്കൽ പ്രോബ്ലം ഉണ്ടാവും. പല പല രീതിയിൽ നിങ്ങൾ ഫിസിക്കലി പ്രോബ്ലംസ് ഉണ്ടാവും. നിങ്ങൾ നാഭി ചക്രക്ക് അത് ബ്ലോക്കേജ് ആവും. നാഭി ചക്ര മീൻസ് നമ്മൾ വയറ്റിൻ്റെ അകത്തുള്ള മൂന്നാമത്തെ ചക്ര നാഭി ചക്ര. നാഭി ചക്രക്ക് ബ്ലോക്കേജ് വന്നാൽ നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവില്ല, സംതൃപ്തി ഉണ്ടാവില്ല, അങ്ങനത്തെ പല പ്രശ്നങ്ങളും ഉണ്ടാവും. ആൻഡ് ഓൾസോ നാഭി ചക്ര റെപ്രസെന്റ് സൺ എനർജിയാണ്. അപ്പൊ സൺ എനർജിക്കും ബ്ലോക്കേജ് ഉണ്ടാവും. നിങ്ങൾക്ക് എനർജി ലോസ് ഉണ്ടാവും, നിങ്ങൾക്ക് ഒരു എനർജി ഫീൽ ചെയ്യില്ല, ഭയങ്കര വീക്കായിട്ട് ഫീൽ ചെയ്യും. അതാണ് ഫുഡ് വേസ്റ്റ് വേറെ ആളെ പറമ്പത്ത് കൊണ്ടുപോയി ചാടിയാലെ കുഴപ്പം. പിന്നെ യൂസ് ചെയ്ത പാഡൽ നമ്മളിങ്ങനെ കണ്ട കണ്ട പോലെ ഇങ്ങനെ വലിച്ച് എറിയെല്ലാം ചെയ്യുമ്പം നിങ്ങളെ സ്പിരിച്വലി അത് ഒത്തിരി ബാധിക്കും. ആൻഡ് ഓൾസോ ഫിസിക്കലി ഒത്തിരി നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. എന്താന്ന് വെച്ചാൽ റൂട്ട് ചക്രയും സ്വാധിഷ്ഠാന ചക്രയും കണക്റ്റഡ് ആണ്. നമ്മളെ ഈ ഒരു യൂട്രസ് എല്ലാം കണക്റ്റഡ് ഉള്ള ഏരിയ ആണ് റൂട്ട് ചക്രയും സാക്രൽ ചക്രയും. അപ്പം നിങ്ങൾക്ക് യൂട്രസ് സംബന്ധമായ പ്രോബ്ലംസ് ഉണ്ടാവും, പീരിയഡ്സ് ടൈമിൽ നിങ്ങൾക്ക് ഭയങ്കര പ്രോബ്ലംസ് ഉണ്ടാവും. പിന്നെ നിങ്ങളെ ഫെമിനിൻ എനർജീനെ ഒത്തിരി അത് ബാധിക്കും. അത് എന്തെല്ലാം വഴികളുണ്ട് അതെല്ലാം നമുക്ക് ഡംപ് ചെയ്യാനും ഇത് നല്ല രീതിയിൽ അത് ഇല്ല ബേൺ ചെയ്യാനല്ലോ. സോ അങ്ങനെ ചെയ്യാണ്ടിരിക്ക്. ചെയ്താൽ നിങ്ങൾക്ക് തന്നെയാ ബാധിക്കുക, അല്ലാണ്ട് നിങ്ങൾ കൊണ്ടുപോയി എറിയുന്ന ആ വീട്ടുകാർക്കൊന്നും അല്ല ബാധിക്കുക. അവർക്ക് അത് എടുത്ത് ആ ടൈം ബീങ് അത് എടുത്തിട്ട് അത് കളയേണ്ട ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് അത് എഫക്ട് ചെയ്യും. നിങ്ങൾ സ്പിരിച്വലി നിങ്ങൾക്ക് പ്രോബ്ലം ഉണ്ടാവും, ഫിസിക്കലി നിങ്ങൾക്ക് പ്രോബ്ലം ഉണ്ടാവും, ഫിനാൻഷ്യലി നിങ്ങൾക്ക് പ്രോബ്ലം ഉണ്ടാവും. സോ അങ്ങനെ ചെയ്യാണ്ടിക്ക്. ചക്ര, റൂട്ട് ചക്ര അടിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ തീർന്ന്, പിന്നെ ഗ്രോത്ത് ഉണ്ടാവില്ല. You will be stuck in a life. ലൈഫിൽ മൊത്തത്തിൽ സ്റ്റക്കായിട്ട് നിങ്ങൾക്ക് ഇരിക്കാം. പിന്നെന്താ, പിന്നെന്തെല്ലാം വേസ്റ്റ് ഇങ്ങനെ ഇപ്പൊ പ്ലാസ്റ്റിക് സഞ്ചി ആയാലും എന്ത് വേസ്റ്റ് ആയാലും അത് പ്രകൃതിനെയാണ് എഫക്ട് ചെയ്യുന്നത്, ബാധിക്കുന്നത്. പ്രകൃതിനെ ബാധിക്കുന്നത്, ഭൂമിനെ ബാധിക്കും. ഭൂമി നമുക്ക്, നമ്മൾ ജീവിക്കുന്ന ഭൂമിയിലാണ്. നമ്മൾ തിന്നുന്നതും കുടിക്കുന്നതും ഉറങ്ങുന്നതും നമ്മളെ സർവ്വതും നമ്മളെ വേണ്ടാത്തതും നമ്മളെ യൂറിനും അപ്പിയും എല്ലാം ഭൂമിയാണ് എടുക്കുന്നത്. നമുക്ക് ജീവിക്കാനുള്ള ഫുഡും തരുന്നത് ഭൂമിയാണ്. അങ്ങനത്തെ ഒരു ഭൂമിനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഉപദ്രവിക്കുന്നത്. സോ മാക്സിമം നിങ്ങളെ വേസ്റ്റ് നിങ്ങളെ പറമ്പിൽ തന്നെ ഡംപ് ചെയ്യും. നിങ്ങൾ തന്നെ അത് നല്ല രീതിയിൽ അതിനെ വേസ്റ്റ് സ്ഥലം ആക്ക്. അല്ലാത്തത് ഇപ്പൊ ചെരുപ്പാകട്ടെ, സഞ്ചി ആവട്ടെ, പ്ലാസ്റ്റിക് ആവട്ടെ, പഴയ ബുക്സ് ആവട്ടെ, പഴയ ഡ്രസ്സ് ആവട്ടെ, എല്ലാം ഗവൺമെന്റ് മാസം വന്നിട്ട് എടുക്കുന്ന അറേഞ്ച്മെന്റ് ഗവൺമെന്റ് ചെയ്ത് ഹരിതസേന ഫാമിലിക്കാർ വന്നിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ എന്തിനാ എന്റെ പൊന്നു മക്കളെ നിങ്ങൾ ആരാന്റെ പറമ്പത്ത് കൊണ്ടുപോയി കളയുന്നത്? അതുകൊണ്ട് പേഴ്സണലി ആരോടും ഒരു ദേഷ്യം ഉണ്ടായിട്ട് പറയുന്നില്ല. നിങ്ങൾ ഇങ്ങനത്തെ ഉപദ്രവം മറ്റുള്ളവർക്ക് ചെയ്യുമ്പം അതിന്റെ എത്രയോ ഇരട്ടി ഉപദ്രവമാണ് പ്രകൃതി നിങ്ങളിലേക്ക് തരാം, നേച്ചർ നിങ്ങൾക്ക് തരാം, ഭൂമി നിങ്ങൾക്ക് തരാം. നിങ്ങൾ ലൈഫേ സ്റ്റക്കാവും. നിങ്ങൾ വേറെ ആളെ വീട്ടു പറമ്പത്താ നിങ്ങൾ വേസ്റ്റ് കൊണ്ടുപോയി ഇരുന്നിട്ട് ആ വേസ്റ്റിന്റെ എനർജി നിങ്ങൾ ഓറയിലേക്ക് വന്നുപെടും. ഫാമിലി ജീവിതത്തിൽ എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ടാവും, പ്രശ്നങ്ങളില്ലാത്ത ആൾക്കാരുണ്ടാവും. പക്ഷേങ്കിൽ ഇങ്ങനെ പ്രകൃതിനെയും ഭൂമിനെയും ഇടങ്ങാറാക്കുന്ന ആൾക്കാർക്ക് ആ പ്രശ്നം പരിഹരിക്കാൻ വളരെ ബുദ്ധിമുട്ടും. പ്രകൃതിന്റെ ആവട്ടെ, പഞ്ചഭൂതങ്ങളുടെ ആവട്ടെ, ഡിവൈൻ്റെ ആവട്ടെ, ഒരു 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 സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ടാവത്തില്ല. പ്രശ്നം ഇപ്പൊ എല്ലാവർക്കും ഉണ്ടാവും. പ്രശ്നമില്ലാത്ത ആൾക്കാർ ഭൂമിയിൽ ആരും ഉണ്ടോ ചോദിച്ചാൽ ഉണ്ടാവും, യോഗിമാർക്കുണ്ടാവും. Because our material life ഉപേക്ഷിച്ചിട്ട്, ഭൗതികമായ ജീവിതങ്ങളെ സുഖങ്ങൾ ഉപേക്ഷിച്ച് സ്പിരിച്വാലിറ്റി മാത്രം ചിന്തിച്ച് ജീവിക്കുന്ന യോഗി യോഗിനിമാർക്ക് അങ്ങനെ പ്രോബ്ലംസ് ഉണ്ടാവത്തില്ല. അല്ലാണ്ട് സ്പിരിച്വാലിറ്റിയും മെറ്റീരിയലിസ്റ്റിക്കും ലൈഫ് എല്ലാം കൂടി ഒപ്പരം കൊണ്ടുപോകുന്ന ആൾക്കാർക്ക് എന്തായാലും പ്രോബ്ലംസ് ഉണ്ടാവും. പക്ഷേങ്കിൽ സ്പിരിച്വാലിറ്റി സ്ട്രോങ് ആയിട്ട് പ്രകൃതിനെയും പഞ്ചഭൂതങ്ങളെയും എല്ലാം സ്നേഹിച്ചിട്ടും ബഹുമാനിച്ചിട്ടും പ്രാർത്ഥിച്ചും ജീവിക്കുന്ന ആൾക്കാർക്ക് ജീവിതത്തിൽ എന്ത് പ്രശ്നങ്ങൾ വന്നാലും നേരിടാനും ആ പ്രശ്നങ്ങൾ ഈസി ആയിട്ട് സോൾവ് ആക്കാനുള്ള divine power, divine blessing angels ആയാലും മാസ്റ്റേഴ്സ് ആയാലും ഗുരുക്കന്മാരായാലും തരും. സോ ഇനി അറ്റ്ലീസ്റ്റ് ഇനി മുതലെങ്കിലും നിങ്ങൾ വേറെ ആൾ പറമ്പത്തെ വേസ്റ്റ് കൊണ്ടുപോയിരുമ്പം ചിന്തിച്ചോ, അത് ഫോർ ടൈം ബീങ് നിങ്ങൾക്ക് ആ വേസ്റ്റിന്റെ അകത്ത് രക്ഷപ്പെടാം. പക്ഷേങ്കിൽ അതിന്റെ നെഗറ്റീവ് എഫക്റ്റ് ഓഫ് എനർജി നിങ്ങൾക്ക് രക്ഷപ്പെടേണ്ടത് വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. ഇത് വീഡിയോ എടുക്കാൻ കാരണം എന്താ, കഴിഞ്ഞ ആഴ്ച നല്ല വൃത്തിയാക്കൽ പണിയായിരുന്നു ചുറ്റുപാടും. അപ്പൊ മനസ്സിൽ വല്ലാത്ത വിഷമം തോന്നി. എന്ത് പറഞ്ഞാലും നമ്മൾ വേറെ ആളെ വേസ്റ്റും വേറെ ആളെ ചെരുപ്പും വേറെ ആൾ യൂസ് ചെയ്ത കള്ളും കുപ്പി അത് ഇതെല്ലാം നമ്മൾ എടുക്കുമ്പോഴല്ലേ ഒരു വിഷമം തോന്നും. പക്ഷെ എന്നാലും പ്രകൃതിനെയും ഭൂമിനെയും സ്നേഹിക്കുന്നതുകൊണ്ട് നമ്മളത് ചെയ്തു. അറ്റ്ലീസ്റ്റ് പ്രകൃതിക്കും ഭൂമിക്കും ഒരു ഇടങ്ങാറാവരുതല്ലോ. വേറെ ആൾ ചെയ്തതാണെങ്കിലും നമുക്കത് വൃത്തിയാക്കാം. അതുകൊണ്ട് അപ്പേ തോന്നിയായിരുന്നു ഒരു വീഡിയോ ഇതിനെപ്പറ്റി ഇടണം. Because ആൾക്കാർക്ക് ഇതിനെപ്പറ്റി അറിയാതുകൊണ്ടാ ഇങ്ങനെ ചെയ്താൽ അവർക്ക് ജീവിതത്തിൽ ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും ഉണ്ടാവുന്ന അവരറിയെങ്കിൽ അവർ ഇതിനു മുന്നേ മനസ്സിലാക്കി അവരൊരിക്കലും ചെയ്യൂല. എല്ലാവർക്കും ജീവിതത്തിൽ സന്തോഷം, സമാധാനം, ഐശ്വര്യ, സമൃദ്ധിയും പൈസയും സമാധാനം എല്ലാം വേണ്ടത്. അപ്പൊ അതിനെല്ലാം ഒരു ബ്ലോക്കേജ് ഇങ്ങനെ ഈ ഒരു പ്രവൃത്തിയിലൂടെ ആവുന്ന അറിയെങ്കിൽ ആരും ഇത് ചെയ്യാൻ നിൽക്കത്തില്ല. അതുകൊണ്ട് അറിയാതുകൊണ്ടാണല്ലോ ചെയ്തത്. അതുകൊണ്ട് ഈ ഒരു വീഡിയോ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. നമോ ഹിമാലയ.